പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തു. പാർലമെന്ററി പാർട്ടിയിലും അംഗത്വമുണ്ടാകില്ല. ശക്തമായ നടപടിയെടുത്തെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ തിരുവല്ലയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. പരാതി ഇല്ലെങ്കിലും ആരോപണം ഉയർന്നപ്പോൾ തന്നെ നടപടിയെടുത്തത് കോൺഗ്രസ് പ്രസ്ഥാനത്തിന് സ്ത്രീകളോടുള്ള ആദരവ് തെളിയിക്കുന്ന നടപടിയെന്ന് വി.ഡി. സതീശൻ വ്യക്തമാക്കി. സ്ത്രീകളുടെ ആത്മാഭിമാനത്തിന് മുറിവേറ്റെന്ന് തോന്നിയപ്പോൾ ഒരു പരാതിയും ഇല്ലാതിരുന്നിട്ടും നടപടിയെടുത്തു. പരാതി കൊടുത്ത ഒരു സ്ത്രീ പോലും സോഷ്യൽ മീഡിയയിൽ ആക്രമിക്കപ്പെടരുത്. സൈബർ ഇടങ്ങളിൽ സ്ത്രീകളെ ആക്രമിക്കുന്നത് ഒരു തരത്തിലുള്ള മനോരോഗമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ളവർക്കടക്കം നിരവധി ആളുകൾക്കെതിരെ ആരോപണം ഉയർന്നപ്പോഴും യാതൊരു നടപടിയും സ്വീകരിക്കാത്ത സിപിഐഎം ആണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെടുന്നത്. kerala രാഷ്ട്രീയത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും സ്വീകരിക്കാത്ത നടപടിയാണ് കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളതെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. റേപ്പ് കേസിലെ പ്രതിയാണ് സിപിഎമ്മിൽ എംഎൽഎ ആയി തുടരുന്നത്. ഇത്തരക്കാർക്കെതിരെ സിപിഐഎം നടപടി എടുക്കാത്തതും ബിജെപി പോക്സോ കേസിലെ പ്രതിയെ ഉന്നതാധികാര സമിതിയിൽ ഇരുത്തിയിരിക്കുന്നതുമൊക്കെ ഞങ്ങൾക്കും വേണമെങ്കിൽ ചൂണ്ടിക്കാണിക്കാമായിരുന്നു. ഒരുപാട് പേരുടെ പേരുകൾ സിപിഎമ്മിൽ നിന്ന് തന്നെ പറയാം. പക്ഷേ ഞങ്ങൾ അതിനൊന്നും തയ്യാറായില്ല. അതെല്ലാം പറഞ്ഞ് ഉഴപ്പുന്നതിന് പകരം ആദ്യം തന്നെ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. സ്ത്രീകളോടുള്ള ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ബഹുമാനവും ആദരവുമാണത്. സ്ത്രീകളുടെ ആത്മാഭിമാനത്തിന് മുറിവേറ്റെന്ന് തോന്നിയപ്പോഴാണ് പാർട്ടി നടപടി സ്വീകരിച്ചത്. വേറെ ഒരു പാർട്ടിയും പോലെയല്ല കോൺഗ്രസ് ഇക്കാര്യത്തിലെന്ന് മാധ്യമങ്ങളെ കൊണ്ട് പറയിപ്പിക്കുമെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇപ്പോൾ നടപ്പാക്കി. മറ്റു പാർട്ടികളെ പോലെയല്ല കോൺഗ്രസ് നിലപാടെടുത്തത്. ഞങ്ങൾക്ക് ഏറ്റവും അടുപ്പമുള്ള ആൾക്കെതിരെയാണ് നടപടിയെടുത്തത്. പാർട്ടിയുടെ മുൻനിരയിൽ നിൽക്കുന്ന ഒരാളെ രക്ഷപ്പെടുത്താൻ ഒരു ശ്രമവും നടത്താതെ സ്ത്രീകളുടെ ആത്മാഭിമാനം സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് കോൺഗ്രസ് ഈ തീരുമാനമെടുത്തത്. അത് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുക തന്നെ ചെയ്യും. സിപിഎം നേതാക്കൾക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ട് പോലും അവരൊക്കെ സ്ഥാനങ്ങളിൽ തുടരുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുതൽ ആരോപണ വിധേയർ ഇരിക്കുകയാണ്. ഞങ്ങളോട് ചോദിക്കുന്നത് പോലെ അതേക്കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനോടും ചോദിക്കണം. പക്ഷേ നിങ്ങൾ ആരോടും ചോദിക്കില്ല. ഇപ്പോൾ രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ട സിപിഎം വനിതാ നേതാക്കളോടും ആരോപണ വിധേയരായ സിപിഎം നേതാക്കൾക്കെതിരെ നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല. ആരോപണ വിധേയർക്കെതിരെ ഒരു നോട്ടീസ് നൽകാൻ പോലും സിപിഎം തയ്യാറായിട്ടില്ല. ആരോപണ വിധേയർ സിപിഎമ്മിൽ ഇരിക്കുമ്പോഴാണ് കോൺഗ്രസ് കർശന നടപടിയെടുത്തത്. അതാണ് കേരളത്തിലെ കോൺഗ്രസ്. അത് അടയാളപ്പെടുത്തിയാൽ മതി. വിഷയം പരിശോധിച്ച് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് എടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ തീരുമാനമാണ് കോൺഗ്രസ് എടുത്തിരിക്കുന്നത്. kerala രാഷ്ട്രീയത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും എടുക്കാത്ത ധീരതയോടെയുള്ള തീരുമാനമാണ് കോൺഗ്രസ് എടുത്തത്. റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിനെയും മാധ്യമങ്ങൾ അഭിനന്ദിക്കണമെന്നും വി.ഡി. സതീശൻ ഓർമ്മിപ്പിച്ചു. രാഹുലിന്റെ സസ്പെൻഷൻ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചെന്ന് കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞു.
രാഹുലിനെതിരെ ഒരു കേസോ ഒരു പരാതിയോ ഇല്ലെന്നും അങ്ങനെയുള്ള സംഭവങ്ങളിൽ രാജി എന്ന കീഴ്വഴക്കം കേരളത്തിലില്ലെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങളെ പാർട്ടി ഗൗരവത്തിൽ കാണുന്നു. വാർത്തകൾ വന്നപ്പോൾ തന്നെ പരാതികൾക്കും കേസുകൾക്കും കാത്തുനിൽക്കാതെ രാഹുൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവി രാജിവെച്ച് മാതൃക കാണിച്ചു. തുടർ നടപടികൾ സംബന്ധിച്ച് കോൺഗ്രസ് നേതൃത്വം ആശയവിനിമയം നടത്തിയിരുന്നു. പാർട്ടിക്കോ നിയമപരമായോ ഇതുവരെ ഒരു പരാതിയും ലഭിച്ചിട്ടില്ല. എവിടെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഈ പശ്ചാത്തലത്തിൽ രാഹുൽ എംഎൽഎ പദം രാജിവെക്കണമെന്ന് പറയുന്നതിൽ ഒരു ന്യായീകരണവും യുക്തിയുമില്ലെന്നും സണ്ണി ജോസഫ് വ്യക്തമാക്കി. ആർക്കും അത്തരത്തിൽ രാഹുൽ രാജിവെക്കണമെന്ന ആവശ്യം ഉന്നയിക്കാനുള്ള ധാർമ്മികതയുമില്ല. അങ്ങനെ ഒരു പാരമ്പര്യം kerala രാഷ്ട്രീയത്തിലില്ല. പരാതിയും കേസുമല്ലാത്ത ആരോപണങ്ങളിൽ രാജിവെക്കുന്ന കീഴ്വഴക്കം കേരളത്തിലില്ല. ഉപദേശിക്കുന്നവരുടെ ആഗ്രഹം എന്താണെന്നറിയാം. ഗുരുതരമായ കേസുകളും എഫ്ഐആറും ചാർജ് ഷീറ്റും ഉണ്ടായിട്ടും ജനപ്രതിനിധി സ്ഥാനം രാജിവെക്കാത്ത നിരവധി സംഭവങ്ങളുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. സ്ത്രീകളുടെ ആത്മാഭിമാനവും മാന്യതയും സുരക്ഷിതത്വവും അങ്ങേയറ്റം സംരക്ഷിക്കപ്പെടണമെന്ന് വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കോൺഗ്രസ്. അതിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി നേതൃത്വം സമചിത്തതയോടെ ആലോചിച്ച് ഏകാഭിപ്രായത്തോടെ എടുത്ത തീരുമാനമാണ് രാഹുലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുക എന്നത്. അത് കെപിസിസി പ്രസിഡന്റ് എന്ന നിലയിൽ രാഹുലിനെ അറിയിച്ചു. കോൺഗ്രസിന്റെ നിയമസഭാ കക്ഷി അംഗവുമല്ല എന്ന കാര്യവും അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ടെന്നും സണ്ണി ജോസഫ് കൂട്ടിച്ചേർത്തു.